ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്. ചിലപ്പോൾ ഈ യാത്രക്കിടയിൽ ഞാൻ ഉറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എനിക്ക് ഇറങ്ങേണ്ട സ്ഥലം എവിടെയാണെന്ന് അറിവുണ്ടാവില്ല. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ നമുക്ക് മൊബൈൽ ഫോണിൻ്റെ സഹായം തേടാൻ സാധിക്കും. നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്തുന്നതിന് 5ഓ 10ഓ മിനിറ്റ് മുൻപേ തന്നെ നമുക്ക് മൊബൈൽ ഫോൺ ഒരു അലാറം നൽകുന്നതാണ്. ഈ അലാറത്തിലൂടെ നമുക്ക് എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന കൃത്യമായ സ്ഥലം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മാപ്പിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഏതാണെന്നും ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ ഏതാണെന്ന് വീഡിയോയിൽ കാണാം. ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്ന് വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. ബസ്സിലായാലും ട്രെയിനിലായാലും ഇതര വാഹനങ്ങളിലായാലും നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഉറങ്ങിപ്പോയാലും നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം അറിയില്ലെങ്കിലും ഒക്കെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്തിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അലാറം മുഴങ്ങുന്നതാണ്. അതിലൂടെ നമുക്ക് ഉണരാനും സാധിക്കുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ലാംഗ്വേജ് മാറ്റുന്നെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ സേവ് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഒരു ഓക്കെ ബട്ടൺ ഉണ്ടാവും. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലെ ഓരോ പെർമിഷനും ആപ്ലിക്കേഷൻ ചോദിക്കുന്നതാണ്. ചോദിക്കുന്ന എല്ലാ പെർമിഷനും കൊടുക്കാം. ചില ഫോണുകളിൽ പെർമിഷനിൽ ചില മാറ്റമുണ്ടാകും, അത്ര തന്നെ. അപ്പോൾ ചിലത് സെറ്റിങ്സിനകത്ത് പോയിട്ടൊക്കെ പെർമിഷൻ കൊടുക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ എല്ലാ പെർമിഷനും കൊടുത്തിട്ടുണ്ട്. ശേഷം വരുന്ന നോട്ടിഫിക്കേഷൻ ഓക്കെ കൊടുക്കുക. ഇനി ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് ഒരു മാപ്പിൻ്റെ ഐക്കൺ കാണാം. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണ് ലഭിക്കുക. ഇതിൽ നിന്ന് ആദ്യത്തെ ഓപ്ഷനായ ഓൺ എൻട്രി എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ കാണിക്കും. അതും ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാപ്പ് ഓപ്പണായി കിട്ടുന്നതാണ്. മാപ്പ് ഒന്ന് ലോഡാകുന്നത് വരെ കാത്തിരിക്കണമെങ്കിൽ മാത്രമേ നിങ്ങളുടെ സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്യുകയുള്ളൂ. ഇനി മുകളിലായിട്ട് നിങ്ങൾക്ക് സെർച്ച് ബാർ കാണാം. സെർച്ച് ബാറിൽ നിങ്ങൾക്ക് എവിടെയാണ് പോകേണ്ടത് ആ സ്ഥലം സെർച്ച് ചെയ്യാനുള്ളതാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ അടുത്തുള്ള സ്ഥലം തലശ്ശേരി ഒന്ന് സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് റിലേറ്റഡ് ആയിട്ടുള്ള തലശ്ശേരിയിലെ എല്ലാ സ്ഥലവും ഇതുപോലെ കാണിച്ചു തരും. ഇതിൽ നിന്ന് എവിടേക്കാണ് എനിക്ക് പോകേണ്ടത് അത് സെലക്ട് ചെയ്താൽ മതി. ഇനി സെർച്ച് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് മാപ്പിൽ എവിടെയാണ് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലം കണ്ടെത്തിയിട്ട് ജസ്റ്റ് അവിടെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ട്രെയിനിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ആ റെയിൽവേ സ്റ്റേഷൻ ഞാനൊന്ന് ടച്ച് ചെയ്യുമ്പോൾ അവിടെ മാർക്കായിട്ട് കാണാം റെഡിൽ. ഇനി നമ്മുടെ കീബോർഡൊന്ന് ഒഴിവാക്കിയാൽ താഴെ നമുക്ക് സർക്കിൾ വർദ്ധിപ്പിക്കേണ്ടത്, അതായത് എത്ര കിലോമീറ്റർ മുൻപേ നമുക്ക് അലാറം അടിയണം എന്നുള്ള സർക്കിളാണത്. അത് നമ്മൾ എത്രത്തോളം വർദ്ധിപ്പിക്കുന്നോ അതിനനുസരിച്ച് ആ സർക്കിളിനകത്ത് വരുമ്പോൾ നമുക്ക് അലാറം അടിയുന്നതാണ്. അതായത് നമുക്കൊരു 10 മിനിറ്റ് മുൻപേ ഒക്കെ അറിയണമെങ്കിൽ സർക്കിൾ വളരെയധികം വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ റോഡ് മാർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മെയിൻ റോഡ് നമ്മുടെ ബസ് പോകുന്ന റൂട്ടിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്യണം. ആവശ്യമായ സർക്കിൾ തിരഞ്ഞെടുത്തതിന് ശേഷം ഇവിടെ താഴെ സേവ് ബട്ടൺ ഉണ്ട്. ആ സേവിൻ്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ പിന്നെ ഓക്കെ കൊടുക്കുക. അപ്പം നമ്മുടെ ഫോണിൽ അലാറം സെറ്റായി കഴിഞ്ഞു. ഇനി നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വാഹനം നമ്മൾ മാർക്ക് ചെയ്ത സർക്കിളിനകത്ത് എത്തുന്ന സമയത്ത് നമുക്ക് അലാറം അടിയുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് നോട്ടിഫിക്കേഷൻ ബാറിൽ തന്നെ കാണിക്കുന്നതാണ്. പിന്നെ ആപ്ലിക്കേഷൻ തുറന്ന് വെക്കരുത്, അപ്പോൾ അലാറം അടിയുന്നതല്ല. ഒന്നുകിൽ ഹോം ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മിനിമൈസ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ലോക്ക് ചെയ്തിട്ട് കീശയിലൊക്കെ അല്ലേ വെക്കുക. സ്ക്രീൻ ലോക്ക് ചെയ്ത് കീശയിൽ വെച്ചാലും അലാറം അടിയുന്നതാണ്. ഇപ്പോൾ എനിക്ക് സ്ഥലം എത്താറായി. എൻ്റെ ഫോണിൽ ഇപ്പോൾ അലാറം മുഴങ്ങുന്നതാണ്. ഓക്കെ, ഞാൻ മാർക്ക് ചെയ്ത സ്ഥലം കൃത്യമായിട്ട് എത്തിയിരിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കാണാം എനിക്ക് അലാറം അടിയുന്നുണ്ട്.
ഓക്കെ, ഇനി ഈ അലാറം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൽ തന്നെ കാണിച്ചു തരും. ആ റെഡ് ബട്ടൺ കറക്റ്റ് സ്റ്റോപ്പിൽ കൊണ്ട് വെച്ചാൽ മതി. അപ്പോൾ അലാറം സ്റ്റോപ്പ് ആയിക്കോളും. ഇനി നമുക്കിതിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ആ അലാറം ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും. ഓക്കെ, പിന്നെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു സ്ഥലം സെലക്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് റോഡൊന്നും ഇല്ലാത്ത ഏരിയ സെലക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ ബസ് പോകുന്ന റൂട്ടിലുള്ള റോഡ് തന്നെ സെലക്ട് ചെയ്യണം. അതിനനുസരിച്ച് കിലോമീറ്ററും വെച്ച് കൊടുക്കണം. അതായത് ഇപ്പോൾ ഞാൻ കണ്ടോ, ആ റോഡിന് തട്ടുന്ന രീതിയിൽ സർക്കിൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് എനിക്ക് ഇറങ്ങേണ്ട ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഏകദേശം 1 കിലോമീറ്റർ മുൻപേ ഒക്കെ ആ നമ്മൾ സർക്കിൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അവിടെ എത്തുമ്പോഴേക്കും നമുക്ക് അലാറം അടിഞ്ഞ് നമ്മളെ ഉണർത്തുന്നതാണ്. അപ്പോൾ നല്ലൊരു ആപ്ലിക്കേഷനാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ മുകളിൽ ക്യാപ്ഷനിൽ തന്നെ ലിങ്ക് ഉണ്ട്. ഇനി യൂട്യൂബിൽ നിന്നാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. വളരെ സാവധാനത്തിൽ 10 സെക്കൻഡെങ്കിലും എടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ഇവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും.